Manju Warrier Dileep വിവാഹവും വിവാഹമോചനവുമെല്ലാം സോഷ്യൽ മീഡിയയിൽ ഏറെ ശ്രദ്ധ നേടിയ വിഷയങ്ങളായിരുന്നു. അച്ഛനൊപ്പം പോവാനാണ് താല്പര്യമെന്ന് മീനാക്ഷി വ്യക്തമാക്കിയതോടെ ആ തീരുമാനം അംഗീകരിക്കുകയായിരുന്നു മഞ്ജു വാര്യർ. അച്ഛനും മകളും നല്ല കൂട്ടായിരുന്നു. ഇനി അങ്ങോട്ടുള്ള ജീവിതം മകൾക്ക് വേണ്ടിയാണ് എന്ന് ഇടയ്ക്ക് ദിലീപ് വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. പുനർവിവാഹത്തിനായി തന്നെ നിർബന്ധിച്ചത് മകളായിരുന്നു എന്നും ദിലീപ് പറഞ്ഞിരുന്നു. മീനാക്ഷിയെക്കുറിച്ച് മഞ്ജു വാര്യരോട് ആരാധകർ ചോദിക്കാറുണ്ടെങ്കിലും താരം ആ ചോദ്യങ്ങൾക്ക് മറുപടി നൽകാറില്ല. അച്ഛനൊപ്പമാണ് മീനാക്ഷി. ചെന്നൈയിൽ എം ബി ബി എസിന് പഠിക്കുകയാണ് താരപുത്രി. പ്രതിസന്ധി ഘട്ടങ്ങളിലെല്ലാം അച്ഛനൊപ്പം ശക്തമായി നിലകൊള്ളുകയായിരുന്നു മകൾ. പതറിപ്പോവുന്ന സന്ദർഭങ്ങളുണ്ടായിട്ടും പക്വതയോടെയാണ് മീനൂട്ടി പെരുമാറിയതെന്നായിരുന്നു ആരാധകർ അഭിപ്രായപ്പെട്ടത്. ദിലീപിനൊപ്പം പൊതുവേദികളിലും സജീവമാണ് മീനാക്ഷി. പൊതുവേദികളിൽ മാത്രമല്ല, സമൂഹമാധ്യമങ്ങളിലും മീനാക്ഷി സജീവമാണ്. മകൾ സിനിമയിലേക്ക് എത്തുമോ എന്നുള്ള ചോദ്യത്തിന് ഡോക്ടറാവാനാണ് അവളുടെ താല്പര്യമെന്നായിരുന്നു ദിലീപ് മറുപടി നൽകിയത്. മീനാക്ഷിയെയും മഞ്ജു വാര്യരെയും ഒരുമിച്ച് കാണാനായി കാത്തിരിക്കുകയാണെന്ന് ആരാധകർ നിരവധി തവണ പറഞ്ഞിരുന്നു. കുറച്ചുനാൾ മുമ്പ് കുഞ്ഞു മീനാക്ഷിയും മഞ്ജു വാര്യരുമൊത്തുമുള്ള പഴയ ഒരു ചിത്രം വൈറലായി മാറിയപ്പോൾ ഇതുപോലൊരു കൂടിക്കാഴ്ച എന്ന് സംഭവിക്കുമെന്നുമായിരുന്നു എല്ലാവരും ചോദിച്ചത്. ഇപ്പോഴിതാ മഞ്ജു വാര്യർ ഒരു സിനിമയുടെ പ്രമോഷന്റെ ഭാഗമായി മീനാക്ഷിയുടെ കോളേജിലെത്തി എന്ന രീതിയിലുള്ള റിപ്പോർട്ടുകൾ പുറത്തുവരികയാണ്. മഞ്ജു വാര്യർ സിനിമയുടെ പ്രൊമോഷനായി തമിഴ്നാട്ടിലെ കോളേജുകൾ സന്ദർശിച്ചതായി വാർത്തകളുണ്ടായിരുന്നു. അതിനെ തുടർന്നാണ് ചെന്നൈയിൽ മീനാക്ഷി പഠിക്കുന്ന കോളേജിലും മഞ്ജു വാര്യർ തലയുയർത്തി തന്നെ സ്റ്റേജിൽ കയറിയെന്നും മീനാക്ഷി മുഖം തിരിച്ചു എന്നുമൊക്കെയുള്ള തമിഴ് ഓൺലൈൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. മുത്തശ്ശന്റെ അപ്രതീക്ഷിത വിയോഗമറിഞ്ഞപ്പോൾ മീനൂട്ടി അവസാനമായി കാണാനെത്തിയിരുന്നു. ദിലീപിനൊപ്പമാണ് അന്ന് മീനാക്ഷി മഞ്ജു വാര്യരുടെ വീട്ടിലേക്ക് എത്തിയത്. അമ്മാവനായ മധു വാര്യരോട് കാര്യങ്ങൾ തിരക്കിയ ശേഷമായിരുന്നു അന്ന് മീനാക്ഷി മടങ്ങിയത്. അതിന്റെ ചിത്രങ്ങളും വീഡിയോയുമെല്ലാം സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിയിരുന്നു. മഞ്ജു വാര്യരെ പോലെ തന്നെയാണ് മീനാക്ഷി എന്നാണ് ആരാധകർ പറയാറുള്ളത്. സെറ്റ് സാരി അണിഞ്ഞുള്ള ചിത്രം കണ്ടപ്പോഴും ആരാധകർ അമ്മയെക്കുറിച്ചായിരുന്നു പറഞ്ഞത്. മഞ്ജുവും മീനാക്ഷിയും ഒരുമിച്ചുള്ള കൊളാഷ് ചിത്രങ്ങളും ഫാൻസ് ഗ്രൂപ്പുകളിലൂടെ പ്രചരിക്കാറുണ്ട്. അമ്മയുടെ ഫോട്ടോ കോപ്പിയാണ് മീനാക്ഷി എന്നായിരുന്നു അതിന് കിട്ടിയ കമന്റുകൾ.